അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് സൗർമലയിലെ ഗുഹാമുഖത്തുള്ള കാഴ്ചകൾ നമ്മൾ കണ്ടു. ഇനി അല്പം നമ്മൾ മജ്ലിസ് നൂറൊക്കെ ചൊല്ലി അല്പം നബിൻ്റെ പേരിൽ സലാത്ത് മജ്ലിസൊക്കെ നടത്തിയിട്ടാണ് ഞങ്ങൾ ഇവിടുന്ന് യാത്ര തിരിക്കുന്നത്. ഈ യാത്ര തിരിക്കുന്ന ഒരു വീഡിയോ ഒക്കെയാണ് നമ്മളിപ്പോൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ ഈ നബിയുടെ പേരിലുള്ള സലാത്ത് മജ്ലിസാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ഈ കാഴ്ചകൾ കണ്ടിട്ട് കുറേ പാകിസ്ഥാനികൾ വന്ന് നമുക്ക് അവർ അവരുടെ വകയായിട്ട് വെള്ളം മറ്റുള്ള കാര്യങ്ങളൊക്കെ തന്നു. അത് നേരത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ ഇതാണ് ആ സൗർ ഗുഹയുടെ മുൻവശത്തുള്ള ഒരു ക്ലിപ്പാണ് ഇപ്പോൾ നിങ്ങളെ കണ്ടത്.
വഴിക്ക് പല ടൈപ്പ് പൊത്തുകളുണ്ട് കണ്ടോ?
അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്.
നല്ല കുത്തനെയുള്ള പാറകളാണ്.
അപ്പോൾ ഇനി താഴ്വാരത്തുനിന്ന് ഞങ്ങൾ ഇറങ്ങുകയാണ്. ഇറങ്ങിക്കൊണ്ട് എങ്ങനെയൊക്കെയാണ് ഈ സൗർ മലയ്ക്ക് മുകളിലെത്താനുള്ള റിസ്ക്, എന്തെല്ലാം കഷ്ടതകൾ അനുഭവിച്ചാണ് അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അബൂബക്കർ റളിയല്ലാഹു അൻഹും മറ്റ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹും ഈ മലമുകളിൽ എത്തിയത് നമുക്ക് യാത്രയിൽ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും.
കുറേ ഭായിമാർ ഇതാക്കണ ബൈക്കിൽ നിന്നിട്ടുണ്ട്. കജ്ജുപൊടി ഭായിമാര്
അപ്പോൾ നേരെ ഇവിടുത്തെ വിശേഷങ്ങൾ നമുക്ക് പോയി വരാം. നമ്മുടെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.
ഒരു രംഗമാണ് കേട്ടോ, മടങ്ങാണ്.
ക്ഷീണിതരായിക്കണേ. എന്താ കാട്ടുക?
അതാ കാണുന്നതാണ് നമ്മളെ ക്ലോക്ക് ടവർ.
Oh my God.
പയ്യെ പയ്യെ ഒതുക്കൊക്കെ ഇറങ്ങട്ടോ. ആയാസരഹിതമായിട്ടുള്ള ഇറക്കാണ്. ഒരു 2 മണിക്കൂറുണ്ടെങ്കിൽ നമുക്ക് ആ കാണുന്ന സ്ഥലത്തെത്താം. എവിടെ
കാണില്ല.
ആ കാണുന്ന സ്ഥലമല്ല കണ്ടോ ഈ പാറ. അതവിടെ രണ്ടാൾക്കാർ കടന്നുറങ്ങുന്നുണ്ട് കേട്ടോ. ആ പൊത്തിനടുത്ത് രണ്ടാൾക്കാർ കടന്നുറങ്ങുന്നുണ്ട്. ഈ കുത്തനുള്ള ഇറക്കാണ് ഇതിൻ്റെ ഹൈലൈറ്റ്.
എവിടെ പൈസ?
കുത്തനുള്ള ഇറക്കാണ്. കുറേ ഭായിമാർ ഇതാ കയറി വരുന്നുണ്ട്. അങ്ങനെ ഓരോ ജംഗ്ഷനിലും ചായപ്പൊടിയാണ് കേട്ടോ. അവിടെ ചായപ്പൊടി കുടിക്കുന്ന ആൾക്കാർ ഇതാണ്.
യൂട്യൂബറാണേ, അറിയില്ലേക്കാരല്ലേ?
അതിനെ എനിക്കറിയില്ല.
എന്ന്
സിലൂസ് വേർഡ്, Siluus world ഞാൻ നോക്കിക്കോണ്ടി.
Siluus world.
അപ്പൊ ജിജി എന്നെ കാണുമ്പോ അങ്ങനെ നോക്കിക്കോണ്ടി. ഞാൻ തന്നെ.
നമുക്കിത് ആ കാണുന്ന സ്ഥലത്താണ് നമുക്ക് അപ്പോൾ സൂം ചെയ്ത് നോക്കട്ടോ. അതാണ് ഇവിടെയാണ് നമ്മളെ വാഹനങ്ങൾ കിടക്കുന്നത്. ഇത്രയും ദൂരം നമുക്ക് ഇങ്ങനെ നടന്ന് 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 ഇവിടെ ആണ് ഇനിയിപ്പോൾ നമ്മളുള്ളത്. അപ്പോൾ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഈ താത്ത താക്കണ് വളരെ കയ്യൊക്കാലും കൈയൊക്കെ പിടിച്ചിറങ്ങുന്നുണ്ട്.
പറയട്ടോ.
ഇത് നമ്മളെ ഭായിമാരെ ചായപ്പൊടിയാണ്. ഈ ചായപ്പൊടിയിൽ കുറേ ആൾക്കാർ ചായയും ചോറൊക്കെ കുടിച്ച് എല്ലാവരും കുഴങ്ങി പോവട്ടോ.
എല്ലാം ഉണ്ട്. ഉമ്മ വേഗ. എന്നാലും അങ്ങോട്ട് കേറിയ ഇതില്ല, ഇങ്ങോട്ട് ഇറങ്ങാൻ.
കജ്ജി പിടിച്ചോട്ടോ. ഇതാ ഇങ്ങനെ ചെരുപ്പൂര, എന്നിട്ട് ഇങ്ങനെ പിടിച്ച ഈ പിടുത്തം വേണ്ട. ഇത് ആണ് മറ്റൊരു ഗുഹ കേട്ടോ. ഈ ഗുഹൻ്റെ പേരാണ്, പ്രത്യേകിച്ച് പേരൊന്നുമില്ല.
എന്താ?
हाँ ओके भाई, हम लोग नीचे उतारेगा तो बाद में देखेगा.
എന്തൊക്കെയോ പറയുന്നു, എന്തൊക്കെയോ പറയുന്നു, എന്തൊക്കെ.
അങ്ങനെ ആ കാണുന്ന ഗ്രൗണ്ടാണ്, ഫുട്ബോൾ ഗ്രൗണ്ട് അല്ല കേട്ടോ അത്. കണ്ടോ, അത് ഫുട്ബോൾ ഗ്രൗണ്ടല്ല. ആ ഈ വല്യമ്മ അതാണ് കുഴങ്ങിക്കണ്. ഇപ്പം നമ്മൾ നടത്തം തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു 8:30 മണിയാകുമ്പോഴത്തേന് നമ്മൾ ആ കാണുന്ന സ്ഥലത്തെത്താം. എവിടെയാണ് ആ സ്ഥലം? അത് പോയോ? ആണെങ്കിലുണ്ടല്ലോ അതിൻ്റെ മുകൾ വശം കണ്ടു കഴിഞ്ഞാൽ ഒരു ഫുട്ബോൾ ഗ്രൗണ്ട് മാതിരിയാണ്.
പക്ഷെ അത് റോഡാണ്. ഉമ്മ സൂക്ഷിച്ചോ.
ഇതുണ്ടോ അങ്ങനെ വളരെ സിമ്പിളായിട്ട് ഇറങ്ങുക.
ഇമ്മ അങ്ങോട്ടും ഇങ്ങോട്ട് പോയി.
ആ കാണുന്ന വച്ചാണ്. ഇപ്പം നമ്മൾ എത്ര ഇറങ്ങി? അവിടെയൊക്കെ ഇറങ്ങി, ഇത്ര ഇറങ്ങി. ശരിയോടെ മുന്നില
ഇതൊക്കെ മുന്നിലാ സ്റ്റൈലപ്പോ.
ഇതിലിങ്ങനെ അങ്ങനെ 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 ഇറങ്ങി. കണ്ടോ ആ വഴി കൂടിയൊക്കെ നമുക്ക് പോകാനുള്ളത്. അങ്ങോട്ട് ആ വഴി കൂടി പോയി അതിലിങ്ങനെ ഇതാ അവിടെ ഒരു വായിൻ്റെ ചായപ്പൊടി ഉണ്ടോ അവിടെ? അവിടെ ചായപ്പൊടി ഉണ്ടല്ലോ അവിടെ.
ഒരു കടുകമണിന്റെ വലിപ്പം പോലും ഉണ്ടത്.
പതുക്കെ പോ. പൊട്ടുന്നോ?
അങ്ങനെ പോണ വഴിക്കിൽ ഞങ്ങൾക്ക് വഴികാട്ടിയായിട്ട് കുറേ പൂച്ചകളൊക്കെ ഉണ്ട് ഇവിടെ. ഇതാണ് പൂച്ചകൾ.
പൂച്ചല്ലേ? നക്കിക്കളാ. ഇപ്പൊ
എന്താ വേഗം വാ.
അന്ന് ഞാൻ ചോറും തരാം ഒഴിവാക്കിയാണ്ട് കൊണ്ടുവന്നാ മതി.
പിന്നെ ഒക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്നാ മതി.
പൂച്ചാളുണ്ട് നമുക്കറിയാലോ.
ഇനി ഇങ്ങോട്ട് അറിയില്ലല്ലോ. പൊടിട്ടാ അതിലവിടെ എത്തിയാ.
अच्छा ठीक है, ठीक है, वो बाद में देखा, ठीक है।
तुम वीडियो बना रहे हो?
नहीं नहीं, वीडियो किधर है? वीडियो तो नहीं है ना। വഴിക്കിൽ പല ടൈപ്പ് പൊത്തുകളുണ്ട്. ഉണ്ടോ? വലിയ കുത്തനെയുള്ള പാറകൾ. കുറേ ഭായിമാർ ഇതങ്ങനെ ബൈക്കിൽ നിന്നിക്കാണ്ട് കജ്ജുപൊടി. എന്താ ഭായിമാർ ഇന്ത്യൻ ഉറുപ്പിയൊക്കെ ഉള്ളതിലുള്ളത് 10 നോട്ടൊക്കെ.
तो देखो हाँ, पूरा तो स्टेप स्टेप हमारा रास्ता तो रहने का तो करा करो। केरला जी की तरफ से चाय कटना कुछ कर देगा केरला जी।
കേരള കേരള കിധർ है?
केरला चाय कुछ भी
ये केरला माल, केरला माल नहीं, आंध्र प्रदेश है। आंध्र आंध्रा രണ്ട് ना, രണ്ട് मालूम नहीं, രണ്ട് क्या है, രണ്ട് मालूम नहीं। ആള് പറയണേ കേരളം എല്ലാവരും ഇങ്ങനെ തന്നെയാണ്. അതേ ആരും ഇട്ടതല്ല, ഓലെന്നെ എടുത്ത് വെച്ചാണത്.
കടല ഇടാൻ വേണ്ടിട്ടില്ലേ?
ആ രാവിലെ നമ്മൾ കയറുമ്പോണ്ടേ ഓൻ ഇങ്ങനെ നിരത്തിയൊക്കെ പൈസ കേസി നിർത്തിക്കാണ്ട് ഇങ്ങനെ നിരത്തിയൊക്കെ ഉണ്ട്. എന്താണ് ഇത് ആർക്കും വേണ്ടെങ്കിൽ എടുത്തു പോട്ടോ. ഇതാ ആ ബായി കടന്നുറങ്ങുന്ന സ്ഥലം കേട്ടത്. ഇതാണ് ബായി കടന്നുറങ്ങുന്ന സ്ഥലം. ഇവിടെയാണ് ബായി കടന്നുറങ്ങല്.
ഓള് പറയാ ഇനി ഒന്നും ഉംറ ഒന്നും വേണ്ട, ഇന്നൊന്നും ഉംറ ഒന്നും വേണ്ട.
ആ
ആ ഒരു പണിക്കുടുങ്ങി കുടിച്ചേക്കണ് എന്ന് പറയുന്നുണ്ട്.
ആ റോട്ട് ഇങ്ങനെ നടന്നു പോയി നടന്നു പോയി.
എങ്ങനെയെങ്കിലും റൂമൊക്കെ എത്തിയാൽ മതി എന്നുള്ളൂ.
സുന്ദരമായ റോഡുകളുണ്ട്.
ഭയങ്കര സുന്ദര.
കുറേ ഭായിമാർ ഇതാ നടന്നു വരുന്നേ. നമുക്കിനി എവിടെ എത്തണം? ആ കാണ ബായിൻ്റെ ചായപ്പീടിക വെക്കാം നമുക്കവിടെ. ഇതാ ബായിൻ്റെ ചായപ്പീടിക വെക്കണം. ആ ചായപ്പീടിൻ്റെ അതിലങ്ങനെ പോയിട്ട് അതിലിങ്ങനെ പോയിട്ട് ഇതിലിങ്ങനെ പോയിട്ട് അങ്ങനെ പോയിട്ട് കണ്ടോ, അതിൽ പോയിട്ട് അതിൽ പോയിട്ട് അവിടേക്ക് എത്തണം ഇപ്പോൾ നമുക്കല്ലേ. അവിടേക്ക് എത്തണം നമുക്കല്ലേ. ആ കാണുന്ന സ്ഥലത്ത് എത്തണം എന്നറിയാം.
എങ്ങനെ
ആ കാണുന്ന സ്ഥലത്ത് എത്തണം എന്നറിയാം.
ഒരു യാതൊരു തുമ്പും കൂടി കാണാനില്ല കേട്ടോ. അടച്ച ആ പമ്പറിനോട് ഇജ്ജുമ്മാനെ കെട്ടാൻ പോരി, നിങ്ങൾ ബാപ്പി മക്കളും എന്നെ ഒന്ന് പിടിച്ചും വേണ്ട, നോക്കും വേണ്ട.
ए भैया, आगू से दुकान होगा, जल्दी आओ।
കഴിഞ്ഞോ?
हनीफा भी चली गई है ना?
لا لا برا.
आप वापिस मोबाइल लेके इसको कहा नहीं है। जहान वापस आ, वापस आओ।
तो आप ही चली गए।
मैंने नहीं जाना, इतनी धूप है और वो तुम लोग वैसे भी।
ഉം?